നാളെ സിജോ കയറുകയാണ്. അതെ, സിജോയുടെ റീ എൻട്രി നാളെ നടക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ലൈവിൽ കാണാം. നാൽപ്പത്തഞ്ച് ദിവസം പൂർത്തിയാക്കുന്ന അന്ന് സിജോ റീ എൻട്രി ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ സിജോയുടെ മാസ് റീ എൻട്രി ആണ് നടക്കുന്നത്. ഒരാൾ പുറത്തേക്ക് പോയി, ഒരാൾ അകത്തേക്ക് കയറുന്നു. അപ്പോ റീ എൻട്രികൾ നമ്മുടെ മലയാളികൾക്ക് അത്ര അത്ര പരിചിതമല്ല. malayalam bigg boss റീ എൻട്രികൾ വളരെ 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 കുറവാണ്. പക്ഷെ റീ എൻട്രികളൊക്കെ വേണം കേട്ടോ, എന്നാലേ കളിക്ക് ഒരു ഊർജ്ജം ഉണ്ടാവുള്ളൂ, കളിക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ടാവുള്ളൂ, ഒക്കെ ഉണ്ടാവും. അത് റീ എൻട്രികൾ ഇപ്പൊ പലരും പറയും റീ എൻട്രി എന്തിന്, അങ്ങനെ റീ എൻട്രി വേണം. പിന്നെ അതിനകത്ത് മികച്ച കളിക്കുന്ന ആൾക്കാർ മാത്രമേ പൊങ്ങി വരുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ അകത്ത് പുറത്തുനിന്നെല്ലാം കണ്ടിട്ട് വന്ന് അകത്ത് ഫുൾ എല്ലാം മനസ്സിലാക്കി നിന്നാലും രണ്ടാഴ്ച കഴിയുമ്പോൾ കളി മാറും, അല്ലെങ്കിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. മനസ്സിലായോ? ഇപ്പൊ അകത്ത് ഇവിടുന്ന് ഇവിടുന്ന് പോയ വൈൽഡ് കാർഡുകൾ എന്തായി, എന്ത് സംഭവിച്ചു, എന്തെങ്കിലും സംഭവിച്ചോ? അത്രേ ഉള്ളൂ. കളി മാറും, നമ്മൾ ട്വിസ്റ്റ് ആവും. അപ്പൊ അതുകൊണ്ട് അതൊന്നും വിചാരിക്കേണ്ട. അകത്ത് നിന്ന് കളിക്കാൻ പറ്റുന്നവൻ, അത് ആദ്യം ദിവസം തൊട്ടാണെങ്കിൽ കൂടി നമ്മ അതിനകത്ത് കളിച്ചാലേ നമുക്ക് മുന്നോട്ട് കയറി വരാൻ പറ്റൂ, അത് ഉറപ്പാണ്. അപ്പൊ റീ എൻട്രിയിൽ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഷോ റീ എൻട്രി വേണ്ട, അതൊക്കെ ഇതൊക്കെ it's a part of the Bigg Boss ആണ്. ബിഗ് ബോസിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പൊ നാളെ സിജോ കയറാൻ പോവുകയാണ്. നാൽപ്പത്തഞ്ചാം ദിവസമാണ്. സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടേക്കുന്നു തോന്നുന്നു കേട്ടോ, നല്ല ഭംഗിയാക്കി ഇതൊക്കെ ഇട്ട് ഫോർട്ടി ഫൈവ് ഡേയ്സ് എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പൊ അതിനോടനുബന്ധിച്ച് അതൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. എന്തായാലും സിജോ കയറുകയാണ്. സിബിൻ അവിടെ ഇല്ലെന്ന് തോന്നുന്നു, സിബിനെ കണ്ടില്ല അല്ലേ, അവിടെ ഇല്ല. അപ്പോൾ എല്ലാവരും ഓടി വരുന്നുണ്ട് പാട്ടൊക്കെ ഇടുമ്പോഴത്തേക്കും. ആരും മെയിൻ ഡോറിൽ കൂടെയാണ് സിജോ അകത്ത് കയറുന്നത്. അപ്പോൾ കയറിയിട്ടുണ്ട് ഓൾറെഡി. അപ്പം നാളെ നമുക്ക് ലൈവിൽ അത് കാണാൻ സാധിക്കും. അപ്പം നാളത്തെ പ്രൊമോ അതാണ്. ഇനി ബാക്കിയുള്ള ഇമ്പോർട്ടൻറ്റ് പ്രൊമോ ഒക്കെ നാളെ കുറച്ച് കഴിഞ്ഞ് വരും, അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.